രാജ്യത്തിന്റെ പതിമൂന്നാമത്തെയും പതിനാലാമത്തെയും പ്രധാനമന്ത്രി എന്നതിനോടൊപ്പം ഇന്ത്യൻ സാമ്പത്തിക മേഖലയെ ഉടച്ചുവാർത്ത ധനമന്ത്രി എന്ന നിലയിൽ എക്കാലവും ഓർമ്മിക്കപ്പെടുന്ന നേതാവാണ് ഡോക്ടർ മൻമോഹൻ സിങ്. രാജ്യം കണ്ട എക്കാലത്തെയും മികച്ച സാമ്പത്തിക വിദഗ്ധനായ മൻമോഹൻ സിങ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നരസിംഹറാവു സർക്കാരിൽ തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ധനമന്ത്രിയായി ചുമതലയേൽക്കുന്നത്. ധനമന്ത്രിയായിരിക്കെ മൻമോഹൻ സിങ് നടത്തിയ ലൈസൻസ് രാജ്, ഉദാരവൽക്കരണ നയങ്ങൾ പിൽക്കാലത്ത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ കുതിപ്പിന് അടിത്തറയിട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയാറിന് ഇപ്പോഴത്തെ പാകിസ്ഥാനിലുള്ള പഞ്ചാബിലെ ഗാഹിലാണ് മൻമോഹൻ സിങ് ജനിക്കുന്നത്. പിതാവ് ഗുർമുഖ് സിംഗ്, മാതാവ് അമൃത് കൗർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ ഇന്ത്യ വിഭജന സമയത്ത് മൻമോഹൻ സിംഗും കുടുംബവും അമൃത്സറിലേക്ക് കുടിയേറി. പഠിക്കാൻ ഏറെ മിടുക്കനായിരുന്ന അദ്ദേഹം അമൃത്സറിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം പഞ്ചാബ് സർവകലാശാലയിൽ ചേരുകയും ഉന്നത മാർക്കോടെ എം എ പാസ്സാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പി എച്ച് ഡി പഠനത്തിനായി കേംബ്രിഡ്ജ് സർവകലാശാലയിലേക്ക് മാറിയതാണ് മൻമോഹൻ സിംഗിന്റെ കരിയറിൽ നിർണായകമായത്. സ്കോളർഷിപ്പോടെ കേംബ്രിഡ്ജ് സർവകലാശാലയിലേക്ക് എത്തിയ അദ്ദേഹം ഇംഗ്ലണ്ടിൽ നിന്നും മടങ്ങിയത് ഏറ്റവും മികച്ച വിദ്യാർത്ഥിക്കുള്ള റൈറ്റ്സ് പുരസ്കാരവും ആദം സ്മിത്ത് പുരസ്കാരവും നേടിക്കൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ വിദേശ പഠനം കഴിഞ്ഞെത്തിയ അദ്ദേഹം പഞ്ചാബ് സർവകലാശാലയിലെ അധ്യാപകനായിട്ടാണ് ഔദ്യോഗിക ജീവിതത്തിലേക്ക് കടന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വരെ United Nations Conference on Trade and ഡെവലപ്മെന്റിൽ economics ഓഫീസറായി സേവനമനുഷ്ഠിച്ച മൻമോഹൻ സിംഗ് ഡൽഹി സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ പ്രൊഫസറായി അധ്യാപക ജീവിതം പുനരാരംഭിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഗതാഗത വകുപ്പിൽ സാമ്പത്തിക ഉപദേഷ്ടാവായി നിയമിതനാവുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വരെയുള്ള കാലഘട്ടത്തിൽ ഭാരത സർക്കാർ ധനകാര്യ വകുപ്പിൽ മുഖ്യ ഉപദേഷ്ടാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിരണ്ട് കാലത്തെ ആസൂത്രണ വകുപ്പിലെ ഉദ്യോഗത്തിൽ പുലർത്തിയ മികവ് ഭരണകർത്താക്കളിൽ നിന്നുള്ള ശ്രദ്ധ അദ്ദേഹത്തിലേക്ക് എത്തിച്ചു. ഇതിന്റെ ഫലമായിട്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ധനകാര്യമന്ത്രിയായിരുന്ന പ്രണബ് മുഖർജി മൻമോഹൻ സിംഗിനെ റിസർവ് ബാങ്കിന്റെ ഗവർണറായി നിയമിക്കുന്നത്. പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വരെയുള്ള കാലഘട്ടത്തിൽ ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷനായും അതിനുശേഷം സൗത്ത് കമ്മീഷന്റെ സെക്രട്ടറി ജനറലായും നിയമിക്കപ്പെട്ടു. എൺപതുകളുടെ അവസാനത്തിലും തൊണ്ണൂറുകളുടെ തുടക്കത്തിലും പ്രധാനമന്ത്രി വി പി സിംഗിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ്, Union Public Service Commission chairman, University Grants Commission chairman തുടങ്ങിയ പദവികൾ അദ്ദേഹം വഹിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പ്രധാനമന്ത്രി വി പി നരസിംഹറാവുവാണ് മൻമോഹൻ സിംഗിനെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്നത്. തുടക്കത്തിൽ നിരസിച്ചെങ്കിലും പിന്നീട് നിർബന്ധത്തിന് വഴങ്ങി നരസിംഹറാവു മന്ത്രിസഭയിൽ ധനകാര്യമന്ത്രിയായി. ഒരു ഘട്ടത്തിൽ ഓഹരി വിപണി വിവാദവുമായി ബന്ധപ്പെട്ട് മൻമോഹൻ സിംഗ് കേന്ദ്ര മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചെങ്കിലും ആ രാജിക്കത്ത് സ്വീകരിക്കുവാൻ പ്രധാനമന്ത്രി തയ്യാറായതുമില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെയുള്ള കാലയളവിൽ മൻമോഹൻ സിംഗ് അവതരിപ്പിച്ച ബജറ്റുകൾ രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തെ ഉടച്ചു വാർത്തു. അദ്ദേഹം തുടങ്ങിവെച്ച ഉദാരവൽക്കരണ നയങ്ങൾ അന്ന് എതിർക്കപ്പെട്ടവർക്ക് പോലും പിന്നീട് അംഗീകരിക്കേണ്ടി വന്നു. ലൈസൻസ് രാജ് നീക്കാനും വിപണി വിദേശ നിക്ഷേപത്തിനായി തുറന്നുകൊടുക്കുവാനും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണത്തിനും മൻമോഹൻ സിംഗ് തയ്യാറായി. അസമിൽ നിന്നുള്ള രാജ്യസഭാംഗമായിട്ടാണ് മൻമോഹൻ സിംഗ് പാർലമെന്റിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പത്തൊമ്പത് എന്നീ കാലയളവിൽ അദ്ദേഹം അസമിനെ പ്രതിനിധീകരിച്ചു. അവസാന കാലത്ത് രാജസ്ഥാനിൽ നിന്നുള്ള അംഗമായിരുന്നു മൻമോഹൻ സിംഗ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ള കാലയളവിൽ വാജ്പേയി സർക്കാരിന്റെ കാലത്ത് രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവിന്റെ ചുമതലയും അദ്ദേഹം വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ദക്ഷിണ ഡൽഹിയിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രചരണത്തിനായി തന്റെ കയ്യിൽ നിന്നും വാങ്ങിയ രണ്ട് ലക്ഷം രൂപ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം മൻമോഹൻ സിംഗ് തനിക്ക് തിരിച്ചു തന്നുവെന്ന് പ്രമുഖ എഴുത്തുകാരനായ ഖുശാന്ത് സിംഗ് തന്റെ പുസ്തകത്തിൽ കുറിക്കുകയും ചെയ്തു. രണ്ടായിരത്തി നാലിൽ പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സഖ്യത്തിലെ കേവല ഭൂരിപക്ഷ സമയത്ത് യു പി എ ചെയർമാനായ സോണിയാഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മൻമോഹൻ സിംഗിന്റെ പേര് നിർദ്ദേശിക്കുകയായിരുന്നു. നേരത്തെ ഒരു തവണ പോലും ലോക്സഭയിലേക്ക് എത്താതിരുന്ന മൻമോഹൻ സിംഗ് തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിയത്. രണ്ടായിരത്തി നാല് മെയ് ഇരുപത്തിരണ്ടിന് രാജ്യത്തിന്റെ പതിമൂന്നാമത്തെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ അദ്ദേഹത്തിന്റെ ഭരണ കാലയളവിലാണ് തൊഴിലുറപ്പ് പദ്ധതി, ആണവ കരാർ പോലുള്ള പദ്ധതികൾ നടപ്പിലാവുന്നതും. രണ്ടായിരത്തി ഒൻപതിൽ യു പി എ വീണ്ടും അധികാരത്തിൽ വരികയും മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി പദത്തിൽ തുടരുകയും ചെയ്തു. രണ്ടാം കാലയളവിൽ പാർട്ടിയും മുന്നണിയും സമാനതകളില്ലാത്ത അഴിമതി ആരോപണങ്ങൾ നേരിട്ടപ്പോഴും മൻമോഹൻ സിംഗിന്റെ കൈകളിൽ അഴിമതിയുടെ യാതൊരു കറയും പുരണ്ടില്ല. രാജ്യം കണ്ട ഏറ്റവും സൗമ്യനായ പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിലാണ് മൻമോഹൻ സിംഗ് ഗുർശരൺ കൗറിനെ വിവാഹം ചെയ്യുന്നത്. ഉപീന്ദർ സിംഗ്, ദാമൻ സിംഗ്, അമർ സിംഗ് എന്നിവരാണ് മക്കൾ. ആറോളം പുസ്തകങ്ങൾ രചിച്ചിട്ടുള്ള ഉപീന്ദർ സിംഗ് ഡൽഹി സർവകലാശാലയിൽ ചരിത്ര അധ്യാപികയാണ്. അമർ സിംഗ് അമേരിക്കയിൽ സിവിൽ ലിബർട്ടീസ് യൂണിയനിൽ സ്റ്റാഫ് അറ്റോർണിയായും പ്രവർത്തിക്കുന്നു.